വേദങ്ങളിൽ മുഴുവനും ദേവതാസങ്കല്പം പ്രകൃതിയാണ്. ആ പ്രകൃതിയിൽ നിന്ന് നമ്മളുണ്ടായി, ആ പ്രകൃതിയുടെ അംശം നമ്മളിലുണ്ട്. 12 ലക്ഷം തരത്തിലുള്ള ജന്തുക്കളുടെ അകത്തിരിക്കുന്ന ചൈതന്യം പ്രകൃതി ആ ജന്തുക്കൾക്ക് കൊടുത്ത ചൈതന്യമാണ്. ആ ചൈതന്യത്തെ നമ്മൾ ദേവത എന്ന് പറയും. അതിനെയാണ് നമ്മൾ ദേവത എന്ന് പറയുന്നത്. സൃഷ്ടി സ്ഥിതി സംഹാരത്തിന് ആവശ്യമായിട്ടുള്ള സർവതും ആ ചൈതന്യത്തിലുണ്ട്. പ്രകൃതിയെ നോക്കുക. യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത. അമ്മ ക്രിയേഷന്റെ ആധാരമായ മാതൃരൂപത്തില് സർവചരാചരത്തിലും നിലനിൽക്കുന്ന പ്രകൃതിയെ ആരാധിക്കുന്നു. യാ ദേവി സർവഭൂതേഷു സ്മൃതിരൂപേണ സംസ്ഥിത. സ്മൃതി ഓർമ്മയായിട്ട് സർവചരാചരങ്ങളിൽ നിൽക്കുന്നു. യാ ദേവി സർവഭൂതേഷു ധൃതിരൂപേണ സംസ്ഥിത. നിശ്ചയദാർഢ്യം എന്ന തീരുമാനമെടുക്കാനുള്ള കപ്പാസിറ്റി സർവ്വജീവജാലങ്ങൾക്കും ഉണ്ട്. അതായിട്ടിരിക്കുന്നത് ഈ പ്രകൃതിയാണ്. യാ ദേവി സർവഭൂതേഷു ജ്ഞാനരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. അറിവിൻ്റെ രൂപത്തിൽ അവയർനെസ് ആൻഡ് കോൺഷ്യസ്നെസ് ആയിട്ട് സർവചരാചരങ്ങളിലും ഇരിക്കുന്നത് ഈ പ്രകൃതി ദേവിയാണ്. യാ ദേവി സർവഭൂതേഷു ക്ഷമാരൂപേണ സംസ്ഥിത. ഏത് ജീവജാലത്തിലും ക്ഷമയുണ്ട്, ക്ഷമയുണ്ട്. അളമുട്ടിയാൽ ചേരയും കടിക്കും, അളമുട്ടുന്നത് വരെ അത് ക്ഷമിക്കും. എല്ലാ ജന്തുക്കളും ക്ഷമിക്കും. പരിധി കടക്കുമ്പോഴാണ് റിയാക്ട് ചെയ്യുക. അപ്പൊ ക്ഷമയായിട്ടിരിക്കുന്നത് ആ പ്രകൃതിയുടെ ഭാഗമാണ്. യാ ദേവി സർവഭൂതേഷു സത്യരൂപേണ സംസ്ഥിത. എസൻസായിട്ട് നിലനിൽക്കുന്നത് ആ പ്രകൃതിയാണ്. ഇങ്ങനെ സപ്തശതി അഥവാ ദേവി മഹാത്മ്യത്തില് ഒരു 10-40 വാക്കുകളുണ്ട്. ആ വാക്കുകളെല്ലാം പ്രകൃതിയിൽ നിലനിൽക്കുന്ന ചൈതന്യമാണ്. ഇനി സൂര്യനെ നമ്മൾ ദേവതയായിട്ട് കാണുന്നുണ്ട്. എന്താ കാരണം? ഈ ലോകത്തിലെ സർവചരാചരങ്ങൾ നിലനിൽക്കുന്നത് സൂര്യന്റെ പ്രകാശവും താപവും കൊണ്ടാണ്. അതില്ലെങ്കിൽ ഈ ജീവജാലങ്ങളില്ല. അപ്പൊ ഈശ്വരൻ ജീവിക്കാൻ അവസരം നൽകുന്നു, സർവ്വതും നൽകുന്നു. അതുകൊണ്ട് സൂര്യൻ ദേവനാണ്. വായു ദേവനാണ്, അതില്ലെങ്കിൽ ജീവജാലങ്ങളില്ല. ജലം ദേവതയാണ്, അതില്ലെങ്കിൽ ജീവജാലങ്ങളില്ല. ഉഷസ് സൂര്യൻ ഉദിക്കുന്നു, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള വരവ്. അതാണ് നിങ്ങൾ ചെടികൾ നോക്കിയാൽ അറിയാം എന്തൊരു എനർജറ്റിക്കാണ്. മോർണിംഗിൽ നോക്കിയാൽ ആ എനർജി ഉഷസ്സാണ് നൽകുന്നത്. സായം സന്ധ്യ അത് ദേവതയായിട്ട് കണക്കാക്കുന്നു. അതുപോലെ ചന്ദ്രനെ ദേവതയായിട്ട് കണക്കാക്കുന്നു. ചന്ദ്രൻ എന്തൊക്കെ റോളാണ് ജീവജാലങ്ങളിലുള്ളത്. ശരിക്കും ഡീപ്പായിട്ട് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ബോഡി കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ വേലിയേറ്റവും വേലിയിറക്കവും തന്നെ പക്ഷിമൃഗാദികളിലെ മാറ്റം തന്നെ എല്ലാം ചന്ദ്രനുമായിട്ട് ഹോർമോണൽ കോമ്പോസിഷൻ പോലും ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ഭൂമി നമുക്കതില്ലെങ്കിൽ നടക്കാൻ സാധ്യമല്ല, ജീവിക്കാൻ സാധ്യമല്ല, നിലനിൽക്കാൻ സാധ്യമല്ല. ആ ഭൂമിയിൽ കുഴിച്ചിടുന്ന വിത്തുകളാണ് ചെടിയായി കായയായിട്ട് ഇലയായിട്ട് പൂവായിട്ടൊക്കെ വരുന്നത്. ആ ഭൂമിയുടെ കോമ്പോസിഷൻ മാതൃരൂപേണ സംസ്ഥിത, ഭൂമി ദേവി, ഭൂമാതാവ് എന്നാ പറയാ. അപ്പൊ ഇങ്ങനെ വേദത്തിലെ ദേവത എന്ന് പറയുന്നത് രൂപമില്ലാത്ത ദേവതയാണ്. പക്ഷെ കണ്ണുകൊണ്ട് കാണാം, അറിയാം. ഭൂമിയെ കണ്ണുകൊണ്ട് കാണാം, സൂര്യനെ കണ്ണുകൊണ്ട് കാണാം, ഉഷസ് കണ്ണുകൊണ്ട് കാണാം, ജലം കണ്ണുകൊണ്ട് കാണാം, വൃക്ഷലതാദികൾ കണ്ണുകൊണ്ട് കാണാം, ചന്ദ്രനെ കണ്ണുകൊണ്ട് കാണാം. ഈ കണ്ണുകൊണ്ട് കാണുന്ന അത് നമ്മളെ അസാധാരണമാം വിധത്തില് അകത്തും പുറത്തും സ്വാധീനിക്കുന്നത് കൊണ്ടാണ് വൈദിക ദേവത എന്ന സങ്കല്പം ഉണ്ടായത്. വൈദിക ദേവത എന്ന സങ്കല്പം മനുഷ്യനെ പോലും ദേവതയായിട്ട് കാണാൻ കാരണം എന്താ അറിയാമോ? സൂര്യന്റെ ചൈതന്യമാണ് ജീവജാലങ്ങൾക്ക് ആധാരം. ഈ മനുഷ്യനിൽ അകത്തുള്ള ചൈതന്യമാണ് മനുഷ്യന്റെ നിലനിൽപ്പിന് ആധാരം. ഒരു മനുഷ്യനാണ് മറ്റനവധി മനുഷ്യരുടെ ജീവജാലങ്ങളുടെയും നിലനിൽപ്പിന് കാരണം. മറ്റു ജീവജാലങ്ങളുടെ കോമ്പോണന്റുകളാണ് മനുഷ്യന്റെ നിലനിൽപ്പിന് കാരണം. അപ്പൊ പരസ്പരം ഭാവ എന്താ? ഒരു പശുവിന്റെ പാല് മനുഷ്യൻ ഉപയോഗിക്കുന്നു. എന്തെല്ലാം മൃഗങ്ങളിൽ നിന്നാണ് നമുക്ക് കാര്യങ്ങൾ ലഭിക്കാം, നമ്മളിൽ നിന്ന് മറ്റുള്ളവർക്ക് എന്തൊക്കെയാ ലഭിക്കാം? ഇതെല്ലാം നമ്മൾ നോക്കുമ്പോൾ ഒന്നിനെ ആധാരമാക്കി മറ്റു പലതും നിൽക്കുമ്പോൾ ആ നിൽക്കുന്നതിന് ആധാരമിതായ സ്ഥിതിക്ക് അതിനെ ഈശ്വരീയ ചൈതന്യമായിട്ട് ദേവതയായിട്ട് നമ്മൾ കാണുന്നു. അപ്പൊ ദേവതാ ദേവം എന്ന് പറഞ്ഞാല് ഒരു ധാർഷ്ട്യമുള്ള ഒരു പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ IG-യോ DSPയോ ജഡ്ജിയോ പോലെയല്ല. അങ്ങനെ ഒരു ധാരണയാണ് സെമറ്റിക് മതങ്ങൾക്ക് ഉണ്ടായി പോയത്. മറിച്ച് നമ്മളോടൊപ്പം നമ്മളോട് ചേർന്ന് നമുക്കായിട്ട് പ്രവർത്തിക്കുന്ന ചൈതന്യങ്ങൾ ഏതെല്ലാമാണോ ഇവിടെ നമ്മളെന്ന് പറയുമ്പോൾ 12 ലക്ഷം തരത്തിലുള്ള ജന്തുക്കളും 4 ലക്ഷം തരത്തിലുള്ള വൃക്ഷങ്ങളും 4 ലക്ഷം തരത്തിലുള്ള സസ്യങ്ങളും 80,000 തരത്തിലുള്ള വൃക്ഷങ്ങളും സൂക്ഷ്മജീവികളുമെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയറിങ്, കെയറിങ് ആൻഡ് ക്യൂറിങ് ആണ്. അതാണ് നമ്മളുടെ ദേവതാ സങ്കല്പം. അമ്മ നമുക്ക് മാതൃദേവോ ഭവ എന്നുള്ളതാവാൻ കാരണം, അമ്മ ഇല്ലായിരുന്നെങ്കിൽ നമ്മളില്ല, അച്ഛനില്ലായിരുന്നെങ്കിൽ നമ്മളില്ല, ആചാര്യനില്ലെങ്കിൽ നമ്മളുടെ അകത്തുള്ള എക്സ്റ്റേണൽ നോളജ് ഇന്റേണൽ നോളജ് ആയിട്ട് മാറില്ല.
ഇതെല്ലാം അതിഥി ദേവോ ഭവ. അവിടെ ദേവതാ സങ്കല്പം വരാൻ കാരണം ഈ മനുഷ്യൻ പരസ്പരം സഹകരിച്ചില്ലെങ്കിൽ സർവനാശത്തിന് കാരണമാകും. ആ സഹകരിക്കുന്നതിന് ആധാരമായ മനുഷ്യൻ നമ്മുടെ വീട്ടിലേക്ക് വരികയും നമ്മൾ ബന്ധപ്പെടുകയും നമ്മുടെ വീട്ടിൽ നിന്ന് പോവുകയും എല്ലാം ചെയ്യുമ്പോൾ അവിടെ നമുക്ക് കാണാൻ സാധിക്കും യഥാർത്ഥത്തില് ദേവതാസങ്കല്പം. അല്ലാതെ ദൈവം എന്ന് പറയുന്നത് സർവ്വതിനെയും സൃഷ്ടിച്ച് വിരല് ചൂണ്ടിക്കൊണ്ട് ഞാൻ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ നിന്റെ 4 തലമുറ ഞാൻ ദണ്ണിപ്പിച്ച് തൂക്കുകയറിലേറ്റും എന്ന് പറയുന്ന ഒരു ഭീകര ജീവിയല്ല. ദേവതാസങ്കല്പം എന്ന് പറയുന്നത് സന്തോഷത്തിന്റെയും സംതൃപ്തിയുടെയും സഹവർത്തിത്വത്തിന്റെയും ചൈതന്യമാണെന്ന് കൂടി അറിയാൻ സാധിക്കട്ടെ. പ്രണാമം.